ഇന്ന് ഞാൻ കാണിക്കുന്നത് പഴവും ചോറും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. ഇത് നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ഈ പഴം ഹൽവ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ 2 പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, 1 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ പഴം ഒന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. കുറച്ചുകൂടെ നല്ലപോലെ അരയാനാണ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഞാൻ ഇത് വെള്ളം ചേർക്കാതെ ഒരു പേസ്റ്റ് ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലോട്ട് ചേർത്ത് വഴറ്റിയെടുക്കണം. ഞാൻ ഇവിടെ ഒരു സോസ് പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് വരട്ടാനായിട്ടുള്ള നെയ്യ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഡെക്കറേഷൻ ആയിട്ടാണ് അണ്ടിപ്പരിപ്പ്. ഈ നെയ്യ് ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് വരട്ടിയെടുക്കാം. ഈ അണ്ടിപ്പരിപ്പൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഇവിടെ കാഷ്യൂ നട്ട്സ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ തന്നെ നമുക്ക് നമ്മുടെ പഴം അടിച്ചതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇതൊന്ന് ചേർത്ത് കൊടുക്കുവാണ് ഇതിലോട്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, കൂടുതൽ ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ചൂടാക്കിയാൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ ഒരു പച്ചമണം മാറാനായിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചൂടാക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് 1 കപ്പ് ചോറ് ഒരു മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടെ വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം ഇതിന്. ഞാൻ ഇവിടെ ചെമ്പാരി ചോറാണ് എടുത്തേക്കുന്നത്. ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് കോൺഫ്ലോർ പേസ്റ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺഫ്ലോർ ഇല്ലാതെയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ കുറേ നേരം കുറുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ കോൺഫ്ലോറും കൂടെ ചേർക്കുന്നത്. 1/4 കപ്പ് കോൺഫ്ലോറിലോട്ട് 1/4 കപ്പ് വെള്ളം ചേർത്ത് ലംസ് ഒന്നും ഫോം ചെയ്യാതെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ കോൺഫ്ലോർ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി ഒരു വലിയ ബൗളിലോട്ട് നമ്മുടെ ചോറ് പേസ്റ്റ് ആക്കി വെച്ചേക്കുന്ന ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ കോൺഫ്ലോർ പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതൊന്ന് വിസ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ലംസ് ഇല്ലാതെയാണ് വിസ്ക് ചെയ്തേക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മുടെ പഴം പേസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതും കൂടെ ഇട്ടൊന്ന് വിസ്ക് ചെയ്യാം. ഇത് നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഉരുക്കാനായിട്ട് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. ഞാനൊരു സോസ് പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ശർക്കരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഉരുകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ശർക്കരേൻ്റെ ഇമ്പ്യൂരിറ്റീസ് ഒന്ന് അരിച്ചെടുക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റീൽ അരിപ്പ് ഒരു ബൗളിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ബബിൾസ് വന്ന് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമ്മുടെ സ്റ്റീൽ അരിപ്പയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിനധികം ഇമ്പ്യൂരിറ്റീസ് ഇല്ല. ഞാൻ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാൻ ശർക്കര പാനി ഈ സോസ് പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ പഴവും അരിയും കൂടെ ഉള്ള പേസ്റ്റ് ഒന്ന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് വിസ്ക് ചെയ്തെടുക്കാം. ഈ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് വീതം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിത് 5 മിനിറ്റായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് വേണം ഇളക്കാൻ. ഇത് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് ഇത് സൈഡ്സിൽ നിന്ന് ഒന്ന് വിട്ടു വരുന്ന പരുവാകുമ്പോഴാണ് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം.
ഞാൻ ഇവിടെ ഒരു ബേക്കിംഗ് ട്രേയിൽ കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുറുക്കി വെച്ചേക്കുന്ന ഹൽവ മിക്സ്ചർ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിന്റെ മുകളിൽ കാഷ്യൂ നട്ട്സ് വെച്ചൊന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണ തേച്ചിട്ട് താഴെ വേണമെങ്കിലും കാഷ്യൂ നട്ട്സ് വെക്കാം.
ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം.
നമ്മുടെ പഴവും ചോറും കൊണ്ടുള്ള അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് വായിക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ this is signing off. Bye. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.